സഹോദരന്മാരെ, നമ്മളെ യാസിർ ബിൻ ഹംസ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മജ്മൂഉൽ ഫതാവയിൽ നിന്നും മഖാലാത്തുൻ മുതനവ്വിയ, വേറിട്ട് വേറിട്ട് നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ മഖാലാത്തുകളുടെ ശേഖരിച്ചിട്ടുള്ള ഈ മജ്മൂ ഫതാവയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഉദ്ധരണിയുടെ കഥ എന്ത്, അതിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള കൈക്രിയകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ വിശദീകരിച്ചു തരാം. ഇവിടെ യാസിർ ബിൻ ഹംസ പ്രത്യേകം പറയുന്നുണ്ട്, ഖാളിയുടെ ഷർത്ത് എന്ത്, ഷർത്ത് എന്തല്ല എന്നതല്ല ഇവിടുത്തെ വിഷയം എന്നൊരു മുൻകൂർ ജാമ്യം. മറിച്ച് ഇവിടെ വിഷയം എന്താണ്, മാസപ്പിറവിയാണ് വിഷയം എന്ന് പറഞ്ഞിട്ട് മുപ്പത് തടി സലാമത്താക്കാൻ നോക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മാസപ്പിറവിയാണ് വിഷയമെങ്കിലും മാസപ്പിറവി ഉറപ്പിക്കുവാനുള്ള യോഗ്യത എന്താണ്, ഖാളിമാർക്കുള്ള യോഗ്യത എന്ത് എന്നത് വ്യക്തമായി അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വേറെയും വിഷയം വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് ഞാൻ ഉദ്ധരിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ഉദ്ധരിക്കേണ്ട കാര്യം എന്തേ ഉള്ളൂ, തൗഹീദുള്ള, യഥാർത്ഥ ഈമാനുള്ള, ഇഖ്ലാസുള്ള ഒരാൾ മാത്രമേ ഖാളിയാകാൻ പാടുള്ളൂ എന്ന വിഷയം മാത്രമേ ഞാൻ ഉദ്ധരിക്കേണ്ടതുള്ളൂ. അത് ഞാൻ അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ധരിച്ച് ഫത്വയിൽ ഉണ്ട് എന്ന് നമ്മളെ യാസിർ ബിൻ ഹംസ വ്യക്തമായി സമ്മതിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ അധ്യായം അവിടെ അവസാനിച്ചു. ഇനിയിപ്പോ മൂപ്പര് കൊണ്ടുവന്നിട്ടുള്ള വിഷയം എന്താ? ഹിജാസിലെ പിറവിയാണോ അതോ സൂഡാനിലെ പിറവിയാണോ സുഡാനികളായ ആളുകൾ അംഗീകരിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഷെയ്ഖ് ബിൻ ബാസിനോട് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ള ഉത്തരമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ വായിച്ചില്ല, നിങ്ങൾ ചില തിരുമറികൾ കാണിച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ വ്യക്തമായി പിടികൂടി കാണിച്ചുതരാം. തൊട്ടുമേലെ നിങ്ങൾ വായിച്ചു നോക്കുക. അതിന്റെ ഹെഡിങ് 15 എന്നിട്ടിട്ട് അതിന്റെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. എന്താ ഹെഡിങ് എന്നറിയോ? ലാ ശക്ക ഇഖ്തിലാഫിൽ മതാലിഇ ഫീ നഫ്സിഹ. ഇഖ്തിലാഫുൽ മതാലി അഥവാ ചന്ദ്രന്റെ ഉദയ വ്യത്യാസം എന്ന് പറയുന്നത് സംശയരഹിതമായി ഉള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഉണ്ട്, ഉദയവ്യത്യാസം ഉണ്ട് എന്നത് സംശയരഹിതമായ ഒരു വിഷയമാണ്. എന്നാൽ വലാ അസറ അല സഹീഹി ലിദാലിക്കൽ ഇഖ്തിലാഫി ഫിൽ ഹുക്മി, വിധി പറയുന്ന വിഷയത്തിൽ ഇഖ്തിലാഫുൽ മതാലി എന്ന് പറയുന്ന സംഭവം ഇല്ല. അതെന്താ നിങ്ങൾ മാറ്റിവെച്ചത്? ഇത് നിങ്ങൾക്കെതിരല്ലേ യാസിർ മൗലവി? ഇഖ്തിലാഫുൽ മതാലി പരിഗണിക്കണം എന്നല്ലേ നിങ്ങൾ ഇതുവരെ ഇവിടെ വാദിച്ചത്? ഓരോ നാട്ടിനനുസരിച്ചും ചന്ദ്രന്റെ പിറവി വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പിറവി വ്യത്യാസത്തിനനുസരിച്ച് ഓരോ നാട്ടിലും വ്യത്യസ്തങ്ങളായ കാഴ്ചയുണ്ട്. ആ കാഴ്ച അനുസരിച്ചാണ് നോമ്പും പെരുന്നാളും ആക്കേണ്ടത്. അതാത് നാടുകൾക്ക് അതാത് കാഴ്ചയുണ്ട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അല്ലേ? എന്നാൽ ശൈഖ് ബിൻ ബാസ് പറയുന്നതോ അങ്ങനെ ഒരു സംഭവമില്ല, ഇഖ്തിലാഫുൽ മതാലി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. എന്തില്? ഹുക്കുമിൽ ഇല്ല. കാരണം ഓരോ നാട്ടിലെയും കാഴ്ച അനുസരിച്ച് അതാത് നാട്ടുകാർ നോമ്പും പെരുന്നാളും എടുക്കുക എന്നൊരു ഹുക്കുമില്ല. എന്നാൽ ഇഖ്തിലാഫുൽ മത്താലി എന്ന് പറയുന്ന സംഭവം ഉണ്ട്, യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഓരോ നാട്ടിനനുസരിച്ചും വ്യത്യാസത്തിലാണ് ഉണ്ടാവുക എന്നതുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഹുക്കുമിൽ ഇല്ല.
എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാ കട്ടുവെച്ചത്? എന്തേ നിങ്ങൾ ഫത്വ വായിക്കും ഫുള്ളായിട്ട് വായിക്കാത്തത്? അതിനുശേഷമല്ലേ അദ്ദേഹത്തിന്റെ ഫത്വയും ചോദ്യവും വരുന്നത്. നിങ്ങൾ ആകപ്പാടെ അതിൽ വരയും കുറിയിട്ട് കൊടുത്തത് എന്താ? ആ ഹെഡിങ് നിങ്ങൾ കണ്ടില്ല. എന്നിട്ട് കിതാബുക്കുമൽ കരീം അൽ മുഅർരിഖ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, വസലക്കുമുല്ലാഹു ബിറല്ലാഹു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡേറ്റ്, അതായത് 63 കൊല്ലം മുമ്പുള്ള ഫത്വയാണ് തെളിയിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഇതിവിടെ കൊണ്ടുവന്നു അല്ലെ? എന്നാൽ നോക്കട്ടെ, ഈ ഹെഡിങ്ങിനനുസരിച്ചാണല്ലോ പിന്നെ അദ്ദേഹം പറയുന്നത്. അൽ അവൽ, ഒന്നാമത്തെ കാര്യം എന്താ? ഇദാ സബതത് റുഅ്യത്തുൽ ഹിലാൽ ലി ശഹ്രി റമളാന ഫിൽ ഹിജാസി, ഹിജാസിൽ റമളാൻ മാസം ഉദിച്ചിട്ടുണ്ട്, റുഅ്യത്തുണ്ടായിട്ടുണ്ട് സ്ഥിരപ്പെട്ടാൽ, ഫഹൽ യൽസമുൽ അഖ്താറൽ ഉഖ്റ അൻ തസൂമ ബിഹാദിഹി റുഅ്യതി, ഈ കാഴ്ച അനുസരിച്ച് മറ്റുള്ള അടുത്ത നാടുകൾക്കൊക്കെ നോമ്പ് എടുക്കാൻ പറ്റുമോ? ഫൈദാ കാന ഹുനാക ഇഅ്തിബാറുൽ ഇഖ്തിലാഫിൽ മത്താലി ഫഹൽ യകൂനു അക്സറു മിൻ യൗമിൻ വാഹിദ്. അതായത് ഇഖ്തിലാഫുൽ മത്താലി എന്നൊരു സംഭവം ഉണ്ട് എങ്കിൽ ഒന്നിലധികം ദിവസങ്ങളിൽ എന്തുണ്ടാകും? നോമ്പും പെരുന്നാളുമാകുമല്ലോ. അപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഫൈദ സഹ ഹാദൽ ഇഖ്തിലാഫ് ബിൻ നിസ്ബത്തി ലി ശഹ്രി റമളാൻ ഫഹൽ യകൂനു കദാലിക ഫി ഈദിൽ അദ്ഹ. അതായത് റമളാൻ മാസം തീരുമാനിക്കുന്ന വിഷയത്തിലാകട്ടെ, ഈദുൽ അദ്ഹ തീരുമാനിക്കുന്ന വിഷയത്തിലാകട്ടെ, ഇങ്ങനെ ഇഖ്തിലാഫുൽ മത്താലി ഉണ്ട് എങ്കിൽ ഇദത്തലഹ അന്നൽ വഖ്ത ബി അറഫ യൗമ സലാസ, ആ നിലക്ക് പെരുന്നാൾ, ബലി പെരുന്നാളിന്റെ അറഫ ദിവസം ഒരുപക്ഷെ എന്താകും? യൗമു സലാസിലാകും, സലാസായിലാകും. വൽ ഈദു യൗമുൽ അർബിയ, പെരുന്നാളാകട്ടെ യൗമുൽ അർബിയയിലാകും. കമാ ഹുവൽ ഹാലു ഹാദൽ ആം, ഈ കൊല്ലം സംഭവിച്ചതുപോലെ. ഫഹൽ യജൂസു ലനാ തഅഖീറ സലാത്ത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നിസ്കാരം പിന്നോട്ടാക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം അല്ലേ? അതിന്റെ പേജ് 77 ആണ്. 78-ാമത്തെ പേജ് നിങ്ങൾ എന്താ കാട്ടിയത് യാസർ മൗലവി? അതിന്റെ ബാക്കി അവിടെ 77-ാമത്തെ പേജിലുള്ള ആ സാധനം നിങ്ങൾ എടുത്ത് വരയും കുറിയിട്ടു. 78-ാമത്തെ അതിന്റെ ബാക്കി കാര്യങ്ങൾ എവിടെ? ഇഖ്തിലാഫുൽ മത്താലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വിഷയം എവിടെ? അതെന്തിനാ നിങ്ങൾ കട്ടുവെച്ചത്? അതിന് നിങ്ങളെ പാത്ത് വെച്ചത് എന്തിനാ? അതിലെന്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, നിങ്ങൾ വിചാരിക്കാത്ത സാധനങ്ങൾ ഉണ്ട്. അതിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇഖ്തിലാഫുൽ മത്താലി എന്നൊരു സംഭവം ഇല്ല എന്നത് വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിന്റെ ബാക്കിയിലും അതുമായി ബന്ധപ്പെട്ട എന്തോ ചില സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കത് പിടിക്കൂല എന്നുള്ളതുകൊണ്ട് നിങ്ങളത് കട്ടുവെച്ചു അല്ലേ? ഇങ്ങനെ ആ കട്ടുവെച്ചത് പിടികൂടല് മനസ്സിലായോ നിങ്ങൾക്ക്?
അപ്പൊ 78-ാമത്തെ പേജ് കട്ടുവെച്ചു. എന്നിട്ട് 79-ാമത്തെ പേജാണ് പിന്നെ എടുത്തിട്ടുള്ളത്. അതിൽ പറയുന്ന കാര്യം എന്താണ്? വലാക്കിൻ ഹുനാക മസ്അലത്തുൻ ഹാമ, ഇവിടെ സുപ്രധാനമായ ഒരു വിഷയമുണ്ട്. വാഖിയ, സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. വഹിയ, അതെന്താണ്? മാ ഇദാ സബത്തൽ ഹിലാലു ഫിൽ ഹിജാസി ലൈലത്തൽ ഇസ്നൈനി മസലൻ, ഹിജാസിൽ അഥവാ മക്കയിൽ തിങ്കളാഴ്ച ദിവസത്തിലാണ് മാസം സ്ഥിരീകരിക്കപ്പെട്ടതെങ്കിൽ, വലം യസ്ബുത്ത് ഫി സുഡാൻ, സുഡാനിലാകട്ടെ ഇല്ലാ ലൈലത്ത സലാസായി, ചൊവ്വാഴ്ച ദിവസത്തിലേ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളൂ. വലം തഅമൽ ഹുക്കുമത്തു സുഡാൻ ബിമാ സബത ഫിൽ ഹിജാസ്, ഹിജാസിൽ സ്ഥിരീകരിക്കപ്പെട്ട മാസപ്പിറവി അനുസരിച്ച് സുഡാൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നില്ല. ഫമാദാ യഫ്അലുഹു മൻ ഫി സുഡാൻ മിനൽ മുസ്ലിമീന. അപ്പോൾ സുഡാനിലെ മുസ്ലിമീങ്ങൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ എന്താ ചെയ്യേണ്ടത്? ഹൽ യുതാബിഉ ഹുകൂമതഹു, ആ രാജ്യത്തിലെ ഭരണാധികാരികളെ പിൻപറ്റേണ്ടതുണ്ടോ? ഔ യഅ്തമിദു മാ സബത ഫിൽ ഹിജാസ്, അല്ലെങ്കിൽ ഹിജാസിലെ ഭരണാധികാരികൾ സ്ഥിരീകരിച്ചതിനെ പിൻപറ്റണമോ? ഹാദിഹി മസലത്തുൻ അളീമ, ഇതൊരു വലിയ മസലയാണ്. വഖദ് വറദ അലയ്യ ഫീഹാ അസ്ഇലത്തുൻ മിൻ ബഅദിൽ ബിലാദിൽ മുജാവറ, തൊട്ടടുത്ത പല രാജ്യങ്ങളിൽ നിന്നും ഇതുപോലുള്ള ചോദ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വതദാക്കർതു ഫീഹാ മഅൽ ജമാഅത്തി മിനൽ ഉലമാ, പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു സംഘം ആളുകളോട് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. വഇലാ ഹീനി താരീഖ് ലം യത്മഇന്നൽ ഖൽബു ഇലൽ ഹുക്മി ഫീഹാ, ഇതിൽ കൃത്യമായ ഒരു ഹുക്മ പറയാൻ എൻ്റെ മനസ്സ് സമ്മതമായിട്ടില്ല. വഅസ്അലുല്ലാഹ അന്ന മൻ അലൈനാ വഅലൈക്കും ബിത്തൗഫീഖി ലിമാരിഫത്തിൽ ഹഖി വത്തിബാഇഹി, അതുകൊണ്ട് നമ്മൾക്ക് അള്ളാഹിനോട് ചോദിക്കാം, നിങ്ങൾക്ക് ഞമ്മക്കും തൗഫീഖ് കിട്ടാൻ വേണ്ടി, ഹക്കായ കാര്യം മനസ്സിലാക്കാനും അത് പിൻപറ്റാനും വേണ്ടി സൗകര്യം കിട്ടുന്നതിന് അള്ളാഹിനോട് നമുക്ക് ചോദിക്കാം. വലാ സിയമാ ഫീ മവാദിൽ ഇഖ്തിലാഫിൽ അശ്യായി വൽ ഇസ്തിബായി, ആശയക്കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പ്രത്യേകമായ സന്ദർഭത്തിൽ വിശേഷിച്ചും നമുക്ക് സബാത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ചോദിക്കാം. വലാ മാനിയ മിൻ മുറാജഅതികും ലനാ ഫീ ഹാദിഹിൽ മസ്അല ബിഖുസൂസിഹാ ഫീ വഖ്തിൻ ആഖർ, മറ്റൊരവസരത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം എന്നാണ് ശൈഖ് ചോദിക്കുന്നത്. ഇവിടെ എന്താണ് ഇപ്പൊ പ്രശ്നം എന്നറിയങ്ങള്? ഇസ്ലാമികമായ ഭരണകൂടം ഉള്ള 97% മുസ്ലിമീങ്ങളുള്ള ഒരു ഭരണാധികാരി ഉള്ള നാട്ടിൽ, ആ നാട്ടിൽ ഒരു ദിവസത്തിലും സൗദി അറേബ്യയിൽ വേറെ ദിവസത്തിലുമാണ് പെരുന്നാൾ നോമ്പ് എങ്കിൽ എന്തു ചെയ്യണം സുഡാനികളെ ജനങ്ങൾ എന്നാണ്. അതിനെക്കുറിച്ച് ശൈഖ് ഇബ്നു ബാസിന് പ്രശ്നമുണ്ട്. അദ്ദേഹം അത് പല ആൾക്കാരോടും ചോദിച്ചു. കാരണം എന്താണ്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് ഒരു കാഴ്ച കൊണ്ട് ലോകത്ത് സകല മുസ്ലിമീങ്ങൾക്കും നോമ്പും പെരുന്നാളും ആകുമെന്നതാണ് ശൈഖ് ഇബ്നു ബാസിന്റെ നിലപാട്. ആ നിലപാടിനെതിരാകുമല്ലോ ഇത് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ. അതേ അവസരം ഓരോ നാട്ടിലെ ജനങ്ങൾക്കനുസരിച്ച് ഓരോ നാട്ടിലെയും ഭരണാധികാരികൾ വ്യത്യസ്തങ്ങളായി ഉറപ്പിച്ചാൽ ആ നാട്ടിലുള്ള ജനങ്ങൾ ആ തീരുമാനത്തെ അംഗീകരിക്കാൻ പാടില്ല, മറിച്ച് സൗദി അറേബ്യയെ പിൻപറ്റണം എന്ന് ഒരാൾക്ക് ഫത്വ കൊടുക്കാൻ കഴിയില്ല. അത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കലാണ്, ഭരണാധികാരികൾക്കെതിരെ ആളുകൾ തിരിയാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിഷയത്തിൽ എന്ത് തീരുമാനം പറയണം എന്ന് എനിക്ക് ഒരു വ്യക്തത കിട്ടിയിട്ടില്ല എന്നാ. അത് സ്വാഭാവികല്ലേ? അത് ഇന്നും പ്രശ്നമാണല്ലോ. ശൈഖ് ഇബ്നു ബാസ് അത് പറഞ്ഞ കാലത്തും പ്രശ്നമാണ്, ഇന്നും അത് പ്രശ്നമാണ്. യാസർ ബിൻ ഹംസയെ പോലുള്ള ആൾക്കാർ ദുനിയാവിലുള്ളിടത്തോളം കാലം പ്രശ്നമായിക്കൊണ്ടേയിരിക്കും, സ്വാഭാവികമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് അനുകൂലമായ ഒരു തെളിവല്ല. മാത്രമല്ല, ശൈഖ് ഇബ്നു ബാസിന്റെ വ്യത്യസ്തങ്ങളായ ഫത്വകൾ, 1, 2, 3 ഫത്വകളല്ല, വ്യത്യസ്തങ്ങളായ സമയങ്ങൾ വ്യത്യസ്തമായ സാഹചര്യത്തിൽ ചോദിച്ചിട്ടുള്ള ഒരുപാട് ഫത്വകളുണ്ട്. ആ ഫത്വകൾക്കൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി കൃത്യമായി കേട്ട് കഴിഞ്ഞാൽ ഇതിലൊരു ആശയക്കുഴപ്പത്തിനും കാരണമില്ല. ഇൻഷാ അല്ലാഹ് ചില ഫത്വകൾ ഞാൻ തരാം. ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ ഫത്വകൾ ഉദ്ധരിക്കുന്നതിന് മുമ്പ് സൂഫികളുമായുള്ള നിലപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫത്വ ഇവിടെ പ്രത്യേകം ഞാൻ എടുത്തു പറയാൻ കാരണം, സൂഫികളെ വെള്ളപൂശുകയാണല്ലോ. കുബൂരികളെ വെള്ളപൂശാൻ വേണ്ടി കുബൂരി കാളിമാരെ അംഗീകരിക്കണം, അവരെ പിന്നിൽ നിസ്കരിക്കണം, അവരർത്ഥം തിന്നണം, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്താലും കുഴപ്പമില്ല,
എന്നുള്ള നിലപാട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് യാസിർ ബിൻ ഹംസക്കുള്ളത്. അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വിസ്ഡക്കാർക്ക് വേണ്ടിയാണ്. വിസ്ഡത്തിനെ വെള്ള പൂശാൻ വേണ്ടി, വിസ്ഡത്തിന്റെ നിലപാട്, അതായത് ഓൽക്ക് സോഷ്യൽ സ്റ്റാറ്റസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുമായി കമ്പനി ആയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നൊരു വിചാരം അവർക്കുണ്ട്. ആ വിചാരത്തെ വെള്ള പൂശുന്ന പണിയാണ് യാസിർ ബിൻ ഹംസ ഇപ്പൊ ഏറ്റെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ സൂഫികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കുബൂരികളല്ല എന്നുള്ള കാര്യം അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. ഒരു ചോദ്യം കേട്ടോ, ഒരാൾ ചോദിക്കാണ്, ശൈഖ് ഇബ്നു ബാസിനോട് ചോദ്യമാണ്, ഇദാ ഹളർതു ബി ഖറിയത്തിൻ, ഞാനൊരു ഗ്രാമത്തിൽ ചെന്നുവിട്ടു, അവിടെ ഞാൻ ഹാജരായി. വക്കാന ഇമാമുഹ അഹദു സൂഫിയത്തി, അവിടുത്തെ ഇമാമാകട്ടെ സൂഫികളിൽപ്പെട്ട ഒരാളാണ്. കണ്ടോ, സൂഫികളിൽപ്പെട്ട ഒരു ഇമാമാണ് അവിടെ ഉള്ളത്. വലാ യഖ്ബിളു യദഹു ഫി സ്വലാത്തി, നിസ്കാരത്തിൽ അവര് അയാൾ എന്ത് ചെയ്യുന്നില്ല, കൈ കൂട്ടിപ്പിടിക്കുന്നില്ല, ഖബ്ദ് ചെയ്യുന്നില്ല. വലാ യുദ്ലി റുക്ബത്തൈഹി ഖബല യദൈഹി ഇല സുജൂദി, സുജൂദിലേക്ക് പോകുമ്പോ പിന്നെ കാൽമുട്ടുകൾക്ക് മുമ്പ് അയാൾ കൈ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനായ സൂഫിയുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമെന്നാ? ഫഹൽ തജൂസു സലാത്തി ഖൽഫഹു അംലാ, അയാളുടെ പിന്നിൽ എനിക്ക് നിസ്കരിക്കാൻ പറ്റുമോ പറ്റൂലേ? ഇവിടെ സൂഫിയാണെന്ന് മനസ്സിലാക്കണം. സൂഫിയുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അപ്പൊ ജവാബ്, അതിനുള്ള ഉത്തരം എന്താ അറിയോ? ഇദാ കാന മുവഹിദൻ മഅറൂഫൻ ബിത്തൗഹീദി. കണ്ടോ, ഇദാ കാന മുവഹിദൻ, അയാൾ ഒരു തൗഹീദ് ഉള്ളവനാണ് എങ്കിൽ, മഅറൂഫൻ ബിത്തൗഹീദി, തൗഹീദ് ഉണ്ടായാൽ മാത്രം പോരാ, തൗഹീദ് ഉള്ളവനാണെന്ന് അറിയപ്പെടുകയും വേണം. തൗഹീദ് ഉള്ളവനാണെന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ് എങ്കിൽ ലൈസ മുശ്രിക്കൻ, അവിടെ നിർത്തുന്നില്ല. മുശ്രിക്കല്ലെങ്കിൽ, മുശ്രിക്കല്ലാത്ത തൗഹീദ് ഉള്ളവനാണെന്ന് അറിയപ്പെടുന്ന ഒരാളാണ് എങ്കിൽ, അങ്ങനെയുള്ളൊരു മുവഹിദാണെങ്കിൽ, വഇന്നമാ ഇൻദഹു ശൈഉൻ മിനൽ ജഹ്ലി വത്തസവുഫി, അതേ അവസരം അയാൾ എന്ത് കൂടിയുണ്ട്? ചില വിവരക്കേടുകളുണ്ട്, ചില തസവുഫുണ്ട്. തസവുഫ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ വിരക്തി എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. ദുനിയാവിനോടും വലിയ താല്പര്യമില്ലാത്ത ആളുകൾക്ക് എന്ത് പറയും? തസവുഫിന്റെ ആളുകൾ എന്ന് പറയും. അങ്ങനെയുള്ള തസവുഫെ അയാളിൽ ഉള്ളൂ എങ്കിൽ, വലാകിന്നഹു മുവഹിദുൻ മുസ്ലിമുൻ, അതേ അവസരം അയാൾ മുവഹിദുമാണ് മുസ്ലിമുമാണ്. യഅബുദുല്ലാഹ വഹദഹു, അള്ളാഹിനോട് മാത്രമേ, അള്ളാഹ്ക്ക് മാത്രമേ അയാൾക്ക് ഇബാദത്ത് എടുക്കുന്നുള്ളൂ. വലാ യഅബുദുൽ മശായിഹ, സൂഫി മശായിഹന്മാരെ അയാൾ ആരാധിക്കുന്നില്ല. വയദൂഹും, അവരോട് പ്രാർത്ഥിക്കുമില്ല. മിൻ ദൂനില്ലാഹി, അള്ളാഹുവിന് പുറമെ. കശൈഖ് അബ്ദുൽ ഖാദർ വഗൈരിഹി, അബ്ദുൽ ഖാദർ ജീലാനി, മൊയ്തീൻ ശൈഖ്, അങ്ങനെയുള്ള ആളുകളൊന്നും പ്രാർത്ഥിക്കുകയോ ഇസ്തിഗാസ നടത്തുകയോ ചെയ്യുന്ന ആളല്ല അയാൾ. സൂഫിയാണെങ്കിൽ മുവഹിദാണെങ്കിൽ, ബൽ യഅബുദുല്ലാഹ വഹദഹു, മറിച്ച് അയാൾ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ എങ്കിൽ, ഫലാ ബഇസ ബിസ്സലാത്തി ഖൽഫഹു, അങ്ങനെയുള്ള ഒരു സൂഫിയുടെ പിന്നിൽ നിസ്കരിക്കാം. വമുജറദു കൗനിഹി ലാ യളുമ്മു യദൈഹി, അയാൾ കൈ കൂട്ടിപ്പിടിക്കുന്നില്ല എന്നത് മാത്രം കൊണ്ട് ലാ യുംനഉ മിനസ്സലാത്തി ഖൽഫഹു, അയാളുടെ പിന്നിൽ നിസ്കരിക്കുന്നതിന് തടസ്സമില്ല. ലിഅന്ന
യദൈനി അംറുൻ മസ്നൂൻ, അതൊരു സുന്നത്തായ കാര്യമാണ്. ലൈസ വാജിബൻ, അത് വാജിബായ നിസ്കാരത്തിൽ വാജിബായ കാര്യമല്ല. അതുകൊണ്ട് അത് ഒരാൾ ചെയ്തിട്ടില്ല എന്നതിന്റെ പേരിൽ അയാളെ പിന്നിൽ നിസ്കരിച്ചുകൂടാ എന്നില്ല. നിസ്കരിക്കണമെങ്കിൽ എന്ത് വേണം? മുവഹിദായിരിക്കണം. അപ്പോ ഇവിടെ സൂഫിയാണ് എന്നതുകൊണ്ട് മാത്രം ഒരാൾ മുവഹിദാകാതിരിക്കുന്നില്ല. സൂഫികൾ പല തരത്തിലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള സൂഫികളെ സംബന്ധിച്ചിടത്തോളം സമസ്തക്കാരെന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ്. ലോകം നിയന്ത്രിക്കുന്നത് മൊയ്തീൻ ശൈഖാണ്, അല്ലെങ്കിൽ മശായിഖന്മാരാണ്, ഔലിയാക്കന്മാരുടെ അക്താബുകളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് പച്ച കാഫറായി പോകുന്ന കാര്യമാണ്. ഈ വിശ്വാസമുള്ള സൂഫികളുണ്ട്, അല്ലാത്ത സൂഫികളുണ്ട്. അപ്പൊ വിശ്വാസപരമായി പിഴക്കാത്തവരായ സൂഫികളാണ് എങ്കിൽ അവരുടെ പിന്നിൽ നിസ്കരിക്കുന്നതിന് തെറ്റില്ല. കണ്ടോ, ഇതാണ് നിലപാട്. എന്നാൽ യാസിർ ബിൻ ഹംസ പറയുന്നത് എന്താണ്? ഏത് സൂഫിന്റെ പിന്നിലാണ് നിസ്കരിക്കാൻ പറ്റുക? ഏത് സൂഫിയാണ് നമുക്ക് ഖാദിയാകാൻ പറ്റുക? ശൈഖ് ബിൻ ബാസ് പറയുന്നത് ഖാദിയാകാൻ പറ്റൂല എന്നാണ്. ആര്? സൂഫി എന്ന് പറയുന്ന ആള് ഏത് തരക്കാരനാണെങ്കിൽ, തൗഹീദില്ലാത്തവനാണെങ്കിൽ അവനെ ഖാദിയാകാൻ പറ്റൂല. അപ്പൊ ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. മറ്റത് ഇവിടുത്തെ ഇഹ്വാനികളുടെ നിലപാടാണ്. യാസിർ ബിൻ ഹംസയെ ബാധിച്ചിരിക്കുന്ന ഇഹ്വാനിസമാണ്. ആ ഇഹ്വാനിസത്തിന്റെ ഭാഗമായിക്കൊണ്ട് എല്ലാവരെയുമായി യോജിച്ച് ഒത്തുതീർപ്പായി പോകണം, എല്ലാവരെയും പൊതു മുസ്ലിമീങ്ങളായി കണ്ടുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളുടെ തലവന്മാരായ ആളുകൾ അവർ ശിർക്ക് ചെയ്യുന്നവരാണെങ്കിലും കുഫറുള്ളവരാണെങ്കിലും എന്താണെങ്കിലും ഓലെ പിന്നാലെ പോയാൽ മതി എന്ന് പറയുന്ന അറു പിന്തിരിപ്പൻ അബൂജാഹിലിനെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള വിശ്വാസമാണ് യഥാർത്ഥത്തിൽ യാസിർ ബിൻ ഹംസന്റെ കയ്യിലുള്ളത്. ഇയാളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇയാളെ കരുതിയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, യാസിർ ബിൻ ഹംസനോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ള മുഴുവൻ വോയിസുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് തരാൻ പറ്റിയ പണി നിങ്ങളെ ശൈഖമാർക്ക് ഞങ്ങൾ കൊടുത്തിട്ട് തരാം. നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. കേരളത്തിലെ തൗഹീദ് പ്രബോധനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പണിയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തന്നിട്ടുള്ള മുഴുവൻ വോയിസുകളും നിങ്ങളുടെ ടെക്സ്റ്റുകളും അറബിയിലാക്കി നിങ്ങളുടെ ശൈഖന്മാർക്ക് എത്തിക്കാനുള്ള പണി ഞങ്ങൾ എടുക്കും. നിങ്ങളെ ഈ കളി ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങളെ വെറുതെ ഞങ്ങൾ വിടൂല.